ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിരുദ്ധും അനന്യയും കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവളെ വളർത്തിയത് ഞാനാ, അവളാണ് എന്നെ അമ്മയെന്ന് വിളിച്ചത്, അവളെ മടിയിൽ കിടത്തി ഭക്ഷണം ഉറക്കിയത് ഞാനാ, ഭക്ഷണം കൊടുത്തത് ഞാനാ, കുളിപ്പിച്ചത് ഞാനാ. അപ്പോൾ എൻ്റെ മോൾ എന്നെയാണ് അമ്മയെന്ന് വിളിച്ചത്, അതുകൊണ്ട് തന്നെ എൻ്റെ മോൾക്ക് ആരെയും ഞാൻ വിട്ടുകൊടുക്കില്ല. ഇതൊക്കെ പറഞ്ഞിട്ട് ആർക്കെങ്കിലും എന്നെ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അല്ല എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് അനന്യ ഭയങ്കരമായിട്ടിങ്ങനെ വിഷയം ഉണ്ടാക്കി. അങ്ങനെ അനന്യ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ താഴേന്ന് സരസ്വതിയമ്മയുടെ വകയൊരു വിളി, അനിരുദ്ധേ ഓടി വരണേന്നും പറഞ്ഞുകൊണ്ട്. അനിരുദ്ധ് ഓടി ഇറങ്ങി ചെല്ലുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂജയും അതുപോലെ ഇവർ ചുറ്റിന് നിപ്പുണ്ട്. സുമിത്ര ഇങ്ങനെ അവിടെ തല കറങ്ങി വീണ് കിടപ്പുണ്ട്. തല കറങ്ങി വീണ് കിടക്കുന്ന നമ്മുടെ സുമിത്രയുടെ മൂക്കിൽ നിന്ന് ബ്ലഡൊക്കെ വന്നിങ്ങനെ കിടക്കുക. അപ്പം സുമിത്രയ്ക്ക് എന്തോ ഒരു വലിയ അസുഖമുണ്ട് എന്നുള്ള കാര്യം ഉറപ്പായി. മൂക്കിൽ നിന്ന് ബ്ലഡൊക്കെ വന്ന് കിടക്കുന്ന സുമിത്രയെ കണ്ടപ്പോൾ അനിരുദ്ധ ആകെ വല്ലാതെയായിട്ടോ. അനിരുദ്ധിനും എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ലല്ലോ. അപ്പം അമ്മ അമ്മയെന്നും പറഞ്ഞ് വിളിച്ചു. അപ്പം നീ അമ്മ അമ്മയെന്ന് വിളിച്ചോണ്ടിരിക്കാതെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്കുന്നു പറഞ്ഞുകൊണ്ട് അനിരുദ്ധിനോട് ഇങ്ങനെ പറയുന്നു. പിന്നെ അനിരുദ്ധ് വേഗം തന്നെ ഇവരെല്ലാവരും കൂടെ ചേർന്ന് സുമിത്രയെ വണ്ടിയിൽ കയറ്റി നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. അപ്പം അമ്മയെന്ന് വിളിച്ചുകൊണ്ട് പൂജ ഭയങ്കര കരച്ചിൽ. ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സുമിത്ര ചെയ്തു തീർത്തു. പൂജയ്ക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അത് ചെയ്തു തീർത്തു. തൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഓരോന്നോരോന്നായിട്ട് സുമിത്ര തീർത്തു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ആ ഒരു സമയത്താണ് നമ്മുടെ സുമിത്രയ്ക്ക് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. സുമിത്രയെ വാരിയെടുത്ത് ഇവർ ഹോസ്പിറ്റലിലാക്കി. ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നപ്പോഴത്തേക്കും വേഗം തന്നെ ICUയിലാക്കി. അങ്ങനെ ആ ഒരു ഇതെല്ലാം ഇങ്ങനെ നോക്കുവാണ് സുമിത്രയുടെ കാര്യങ്ങളൊക്കെ. പിന്നെ ഡോക്ടറാണല്ലോ അനിരുദ്ധ അനന്യയും, അവർ കാര്യം പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഡോക്ടർ അകത്ത് കയറി പരിശോധനയും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രതീഷ് കൊച്ചിനെ മുറിയിലിരുത്തിയിട്ട് അങ്ങ് പോയി. അപ്പോൾ കുഞ്ഞാണെ ഇരുന്ന് ഭയങ്കര കരച്ചിൽ, മമ്മിയും ഡാഡിയും ഒന്നും കാണാതെ. പോയിട്ട് നമ്മുടെ പ്രതീക്ഷ കൊച്ചിൻ്റെ അടുത്തേക്ക് കയറി വന്നു. കൊച്ചിൻ്റെ അടുത്ത് കയറി വന്നു കഴിഞ്ഞപ്പോൾ മോളിങ്ങനെ കരയല്ലേ, അപ്പോൾ എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു സ്വരമോൾ. അപ്പോൾ മോളിങ്ങനെ കരയല്ലേ, മോളിങ്ങനെ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല, ഇതാണ് നമ്മളുടെ വീട്, ഇനി മുതൽ നമ്മൾ ഇവിടെയാണ് താമസിക്കാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ വീട് വേണ്ട, എനിക്ക് എൻ്റെ മമ്മിയും ഡാഡിയും കാണണം, അവരുടെ അടുത്ത് പോകണം ഇതൊക്കെ പറഞ്ഞ് കരയുമ്പം ഞാൻ പറഞ്ഞില്ലേ അത് മോളുടെ വലിയച്ഛനാ, ഞാനാ മോളുടെ അച്ഛൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരത്തേക്ക് അവിടെ പറയുക. അപ്പോൾ അങ്ങനെ പ്രതീക്ഷ കൊച്ചിനോട് പറയുന്നതൊന്നും കൊച്ച് കേൾക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ പ്രതീഷിന് ഭയങ്കര ദേഷ്യം വന്നു. നിന്നോടല്ലേ പറഞ്ഞത് നിന്നെ കൊണ്ടുപോകില്ല, നിൻ്റെ അച്ഛൻ ഞാനാണെന്നും പറഞ്ഞ് അങ്ങനെ ഭയങ്കര ഉച്ചത്തിൽ സംസാരിച്ചു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ കുഞ്ഞു മനസ്സ് ശരിക്കും വേദനിച്ചു കേട്ടോ. ആ കുഞ്ഞു മനസ്സിന് ഭയങ്കര പേടിയും വിഷമമൊക്കെ ആയി. കൊച്ചാണെങ്കിൽ അന്നേരത്തേനും പേടിച്ചിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ പ്രതീഷിന് മനസ്സിലായി കൊച്ചിന് പേടിയായിരുന്നു. പ്രതീഷ് എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. എഴുന്നേറ്റ് പോയ പ്രതീഷ് പുറത്ത് പോയി ഇങ്ങനെ ഭയങ്കര വിഷമിച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ സ്വരമോളെയും പ്രതീഷിനെയും കണ്ടെത്താനായിട്ട് പോകാനിരിക്കെയാണ് സുമിത്രയ്ക്ക് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചത്. അപ്പോൾ ഇതൊന്നും പ്രതീക്ഷയോ അല്ലെങ്കിൽ സ്വരമോളോ ഇവരാരും അറിയുന്നില്ലല്ലോ. അങ്ങനെ ഈ കാര്യമെല്ലാം അവിടെ നടക്കുന്നു. ഈ സമയത്ത് പ്രതീക്ഷ പോയ പോക്കിന് നമ്മുടെ കൊച്ചെന്ത് ചെയ്തു, പതുക്കെ താഴെ ഇറങ്ങി വന്നിട്ട് അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കിയപ്പോൾ പ്രതീക്ഷ അവിടെ ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ പ്രതീഷിനെ കണ്ടില്ല. വേഗം തന്നെ നിന്നിട്ട് ഗേറ്റ് തുറന്ന് കൊച്ച് പുറത്തേക്ക് ഇറങ്ങി ഓടി. പുറത്തേക്ക് ഇറങ്ങി ഓടി രക്ഷപ്പെടാനായിട്ട് നോക്കുവാണ്. പ്രതീക്ഷ തിരിച്ച് റൂമിൽ വന്ന് കുഞ്ഞിനെ നോക്കിയപ്പോൾ കുഞ്ഞിനെ കണ്ടില്ല. മോളെ സ്വരമോളെ സ്വരമോളെ എന്ന് പറഞ്ഞ് അതിലൊക്കെ വിളിച്ചു. പക്ഷേ സ്വരമോൾ അവിടെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും ആദി കയറാൻ തുടങ്ങി പ്രതീക്ഷിന്. കൊച്ചെവിടെ പോയെന്ന് അറിയത്തില്ലല്ലോ, എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ ടെൻഷൻ അടിച്ച് ഭയങ്കരമായിട്ട് വെപ്രാളം കൂടി മോളെ മോളെ എന്ന് വിളിച്ച് അതിലെല്ലാം ഓടി കതച്ച് നടക്കുവാണ് തപ്പിത്തേടി. പക്ഷെ അവിടെ ഒന്നും കൊച്ചില്ല. കൊച്ചപ്പോഴത്തേക്കും അവിടെ നിന്ന് ഇറങ്ങി ഓടി കുറേ ദൂരെ അങ്ങ് പോന്നു. അപ്പോഴേക്കും പിന്നെ പ്രതീക്ഷ വണ്ടിയെടുത്ത് കൊച്ചിനെ കണ്ടെത്താനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് സ്വരമോൾ കുറേ ദൂരെ അങ്ങ് ഓടിപ്പോന്നു. അത് റോഡിലൂടെ ഇടവഴികളിലൂടെ ഒക്കെ ഓടിപ്പോന്നു. അങ്ങനെ കുറച്ച് ദൂരം ഇങ്ങ് വന്നപ്പോൾ ഈ കുഞ്ഞ് തന്നെ വരുന്നത് കുറേ ഗുണ്ടകൾ, അതായത് കുറേ ദുഷ്ടന്മാർ കണ്ടു. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു പിഞ്ചു കുഞ്ഞല്ലേ, ആ കുഞ്ഞിൻ്റെ കാര്യത്തിൽ അവന്മാർ ഏത് രീതിയിലാണ് ചിന്തിക്കുന്നതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ആ കൊച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ദേടാ ഒരു കൊച്ചു പോകുന്നു, പിടിക്കടാ അതിനെന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഈ കൊച്ചിനെ പിടിക്കാനായിട്ട് പിറകെ ചെല്ലുക. അപ്പോൾ സ്വരമോൾ ഇത് കണ്ടു. സ്വരമോൾ ഓടി എന്നിട്ട് കുറേ ഓടി ഒരു വീടിൻ്റെ ഗേറ്റ് തുറന്ന് അതിൻ്റെ അകത്ത് കയറിയിരുന്നു. ഇവന്മാർ കുറേ ദൂരം അങ്ങ് ഓടിപ്പോയി. ഇവന്മാർ കുറേ ദൂരം ഓടിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ച് ഇവന്മാർ പോണ അങ്ങ് കണ്ടു. അത് കഴിയുമ്പോൾ പതുക്കെ ആ ഗേറ്റിൽ നിന്ന് ഇറങ്ങി ഈ കുഞ്ഞ് തിരിഞ്ഞോടുക. പിന്നെ ഇവന്മാർ, ഈ ഗുണ്ടകളായ ഇവന്മാർ അതിലെല്ലാം ഓടി കതച്ച് നടക്കുക കേട്ടോ കൊച്ചിനെ തേടി. കാരണം അങ്ങനെ ഒരു കൊച്ചിനെ ഇവന്മാർക്ക് രാത്രിയിൽ കിട്ടിയതാണ്. പിന്നെ സ്വരമോൾ ഓട്ടം തുടങ്ങി. പ്രതീക്ഷ നേരത്തിന് വണ്ടി എടുത്ത് വരവ് വന്നതിൽ ഇതിലൊക്കെ അന്വേഷണവും തുടങ്ങി. അങ്ങനെ കൊച്ചിൻ്റെ കാര്യം അങ്ങനെ എന്തും സംഭവിക്കാമെന്നുള്ളൊരു ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് സുമിത്രയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് നമ്മുടെ ICUയിലാക്കി. ഡോക്ടർ ഇറങ്ങി വന്നപ്പോൾ അനിരുദ്ധാണ് പുറത്തിരിക്കുന്നത്. അപ്പോഴത്തേക്കും പൂജ ഭയങ്കര കരച്ചിൽ. അതുപോലെ തന്നെ സുമിത്രയ്ക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടായതിൻ്റെ പേരിൽ സരസ്വതി അമ്മയ്ക്കും സങ്കടം തന്നെയാട്ടോ. സരസ്വതി അമ്മ ഇങ്ങനെ ദുഃഖത്തോടു കൂടി അങ്ങനെ നിൽക്കുക. പൂജയാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ കാര്യം ഓർത്തിങ്ങനെ ഭയങ്കരമായിട്ട് കരഞ്ഞോണ്ടിരിക്കുന്നു. അനന്യയ്ക്കാണെന്നുണ്ടെങ്കിൽ അപ്പോഴും ടെൻഷൻ കൂടുതൽ കൊച്ചിൻ്റെ കാര്യത്തിലാണ്. അപ്പോൾ ഇവിടെ നിന്നിട്ടിട്ട് പോകാനും പറ്റത്തില്ല, കൊച്ചിനെ പോയി വിളിച്ചുകൊണ്ട് വരാനും പറ്റത്തില്ല. പിന്നെ ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് കൊച്ചു പ്രതീഷിൻ്റെ അടുത്താണ്. അന്ന് മാത്രമാണ് ഇവരുടെ എല്ലാവരുടെയും ആശ്വാസം. കാരണം പ്രതീഷ് കുഞ്ഞിന് ദോഷം വരുന്നതൊന്നും ചെയ്യില്ല എന്നറിയാവുന്നത് കൊണ്ട്. ആ സമയത്ത് ഡോക്ടർ സുമിത്രയെ പരിശോധനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയ്ക്ക് എന്ത് പറ്റിയെന്നറിയാനുള്ള ആകാംക്ഷയോടെ ഇവരെല്ലാവരും ഇവരിങ്ങനെ ചോദിക്കുക, അപ്പോൾ എന്താണ് ശരിക്കും പറ്റിയതെന്ന് ചോദിച്ചു. പറ്റിയത് എന്താണെന്ന് സരസ്വതിയമ്മ അന്നേരം പറഞ്ഞു. സരസ്വതിയമ്മയാണല്ലോ കണ്ടത്. അപ്പോഴേക്കും സുമിത്രയ്ക്ക് ഒരു വലിയ അസുഖമുണ്ടെന്നും അതുപോലെ തന്നെ സുമിത്രയുടെ ആ ഒരു മെൻ്റൽ കൺട്രോൾ ശരിയല്ലെന്നും പിന്നെ ഭയങ്കരമായിട്ട് സ്ട്രെസ്സുണ്ട് ആ ഒരു ഇതൊക്കെ പറഞ്ഞു. സുമിത്രയ്ക്ക് എന്തോ ഒരു വലിയ രോഗം, അതായത് വലിയൊരു രോഗത്തിന് അടിമയായി മാറിയിരിക്കുകയാണെന്നുള്ള കാര്യം പറയാം. അപ്പോൾ കോമാ സ്റ്റേജിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം ഡോക്ടറോട് വിശദമായി പറഞ്ഞ് ഡോക്ടർക്ക് അറിയുകയും ചെയ്യാം. അങ്ങനെ പറഞ്ഞ് സുമിത്രയ്ക്ക് ഇപ്പോൾ ഒരു അസുഖമുണ്ട് എന്നുള്ള രീതിയിൽ തന്നെ അവർ അവതരിപ്പിക്കുന്നു. ഇപ്പോൾ സുമിത്രയ്ക്ക് റെസ്റ്റാണ് വേണ്ടത്, അതുപോലെ സങ്കടപ്പെടുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, സുമിത്രയ്ക്ക് മാനസികമായിട്ട് ധൈര്യം കൊടുക്കണം, അതൊക്കെ പറഞ്ഞ് ഡോക്ടർ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അനിരുദ്ധിനോടും അനന്യയോടും ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾ രണ്ട് ഡോക്ടേഴ്സ് അല്ലേ, അപ്പം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാകുമല്ലോ, പറയാതെ തന്നെ മനസ്സിലാകുമല്ലോ.
നിങ്ങൾ ശരിക്കും സുമിത്രയുടെ കാര്യത്തിൽ കെയർഫുൾ ആയിരിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താ പറയുന്നത്, ഇനിയിപ്പോൾ എന്താ ഡോക്ടർ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചു നമ്മുടെ സരസ്വതിയമ്മ. അപ്പോൾ സുമിത്ര ഇപ്പോഴും മയക്കത്തിൽ തന്നെയാണ്. സുമിത്രയെ കണ്ണ് തുറക്കട്ടെ, എന്നിട്ട് നമുക്ക് എന്താണെന്ന് അടുത്ത് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഡോക്ടർ പറഞ്ഞിട്ട് അങ്ങ് പോവുക. ഈ സമയത്ത് നമ്മുടെ സ്വര ഇങ്ങനെ ഓടുക കേട്ടോ. ഓടി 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 കുഞ്ഞ് കുറേ ദൂരം ഓടി, എവിടെയാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. പേര് വഴിയിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. പ്രതീക്ഷ ആണെങ്കിൽ വണ്ടിയിൽ ഇങ്ങനെ കൊച്ചിനെ തപ്പി പോയിക്കൊണ്ടിരിക്കുന്നു. കുറേ ദൂരം ഓടി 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 ഏതോ ഒരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേനും ഇത് മടുത്തു. മടുത്തിട്ട് സ്വരമോളിങ്ങനെ ശ്വാസമൊന്നും കിട്ടാതെ ഭയങ്കരമായിട്ടുള്ളൊരവസ്ഥയിൽ ഇങ്ങനെ അവിടെ നിൽക്കുക. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ സ്വരമോളുടെ പിന്നിലൂടെ വന്ന് ഒരാൾ സ്വരമോളുടെ കയ്യിലങ്ങ് കയറി അങ്ങ് പിടിച്ചു. അപ്പോഴേക്കും സ്വരമോൾ തിരിഞ്ഞു നോക്കി. അപ്പോൾ സ്വരയ്ക്ക് പേടിയായിരുന്നു. കാരണം സ്വരയ്ക്ക് ആ ഗുണ്ടകളെ അറിയാമല്ലോ. അപ്പോൾ അതിന്റേതായൊരു പേടി ആ കുഞ്ഞു മനസ്സിലുണ്ട്. എന്തായാലും നമ്മുടെ സ്വര തിരിഞ്ഞു നോക്കിയപ്പോൾ ഭാഗ്യം കൊണ്ട് ഈശ്വരാനുഗ്രഹം കൊണ്ട് സ്വരയെ വന്ന് തൊട്ടത് വേറെ ആരുമായിരുന്നില്ല, നമ്മുടെ പ്രതീക്ഷ ആയിരുന്നു. അപ്പോൾ പ്രതീക്ഷ അങ്ങനെ കൊച്ചിനെ വന്ന് തൊട്ടു. അപ്പോഴേക്കും കൊച്ച് പേടിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ മോള് പേടിക്കണ്ട, എന്താ മോള് കാണിച്ചേ, മോൾ എന്തിനാ ഓടിപ്പോകുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് എൻ്റെ മമ്മിയെയും ഡാഡിയെയും കാണണം, ചെറിയച്ഛൻ പറയുന്നൊന്നും എനിക്ക് കേൾക്കണ്ട, എനിക്കെൻ്റെ മമ്മിയെയും ഡാഡിയെയും മതി. ഇതൊക്കെ കൊച്ചു പറയുമ്പോൾ മോള് വിഷമിക്കേണ്ട, മമ്മിക്കും ഡാഡിക്കും അരികിലേക്ക് ഞാൻ കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ സ്വരയുടെ വാശിയുടെ പുറത്ത് കുഞ്ഞിനെ തിരിച്ചു കൊടുക്കാൻ തന്നെ നമ്മുടെ പ്രതീക്ഷ തീരുമാനിച്ചു. കാരണം കൊച്ചിനെ പ്രതീക്ഷിന് കിട്ടില്ല. ഈ ഒരു ലെവലിൽ പോയാൽ കൊച്ചിനെ ഒരിക്കലും പ്രതീക്ഷിന് തിരിച്ച് കിട്ടില്ല എന്നുള്ള കാര്യം പ്രതീക്ഷിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ തിരിച്ചു കൊടുത്തേക്കാം, അല്ലെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് പോയേക്കാം. അപ്പോൾ ഇതിനിടയിൽ സുമിത്രയും അതുപോലെ പൂജയും രഞ്ജിതയും തമ്മിൽ കളിച്ചതും ആ ഒരു ഇതൊന്നും പ്രതീക്ഷ അറിയുന്നില്ലല്ലോ. എന്തായാലും കൊച്ചിൻ്റെ കാര്യം സേഫായി, സുമിത്രയുടെ കാര്യം അധോഗതിയുമായി. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഓടി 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 അവസാന നാളുകളിൽ സുമിത്രയ്ക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത് വൻ ദുരന്തം തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ നാളത്തെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. Take care, bye bye.